ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ജില്ലയിൽ എഴുപത്തിയേഴ് ദശാംശം എട്ട് ആറ് ശതമാനം വിജയം. നൂറ്റി ഇരുപത് സ്കൂളുകളിലായി ആകെ പരീക്ഷ എഴുതിയ ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികളിൽ പതിനയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് പേർ ഉപരിപഠനത്തിന് അർഹത നേടി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് കരസ്ഥമാക്കി. ജില്ലയിലെ ടെക്നിക്കൽ സ്കൂളുകളിൽ അൻപത്തിയെട്ട് ശതമാനമാണ് വിജയം.
ഈ വർഷത്തെ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ആലപ്പുഴ ജില്ലയിൽ എഴുപത്തിയേഴ് ദശാംശം എട്ട് ആറ് ശതമാനമാണ് വിജയം. നൂറ്റി ഇരുപത് സ്കൂളുകളിലായി ആകെ പരീക്ഷ എഴുതിയ ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികളിൽ പതിനയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് പേർ ഉപരിപഠനത്തിന് അർഹത നേടി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് കരസ്ഥമാക്കി. ജില്ലയിലെ ടെക്നിക്കൽ സ്കൂളുകളിൽ അൻപത്തിയെട്ട് ശതമാനമാണ് വിജയം. ആകെ തൊണ്ണൂറ്റിയെട്ട് പേർ പരീക്ഷ എഴുതിയതിൽ അൻപത്തിയേഴ് പേർ ഉപരിപഠനത്തിന് അർഹരായി. ഒരു വിദ്യാർത്ഥിയാണ് മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയത്. ഓപ്പൺ സ്കൂൾ വിഭാഗത്തിൽ ജില്ലയിൽ നാൽപ്പത്തി ആറ് ശതമാനമാണ് വിജയം. ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് വിദ്യാർത്ഥികളാണ് ഈ ഇനത്തിൽ പരീക്ഷ എഴുതിയത്. അറുന്നൂറ്റി അറുപത്തിരണ്ട് പേർ ഉപരിപഠനത്തിന് അർഹത നേടി. അൻപത്തി ഒൻപത് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസും നേടി. C D Net News, Kayamkulam.